നമസ്കാരം പ്രിയ മാധ്യമ സുഹൃത്തുക്കളെ, നിങ്ങളുടെ വിലയേറിയ ശ്രദ്ധ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് ഒരു സന്ദേശം നൽകുകയാണ്. അത് ഒരുപാട് സനാതന ധർമ്മികളായിട്ടുള്ള, പ്രത്യേകിച്ച് R S S B J പിയിലൊക്കെ പ്രവർത്തിക്കുന്ന നമ്മുടെ കുറെ സഹോദരങ്ങളുടെ വിഷമവും വേദനയുമാണ് നിങ്ങളോടിപ്പോൾ പങ്കുവെക്കുന്ന. അവർ നമ്മളോട് പറഞ്ഞു, നിങ്ങളുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തണം. അതുപോലെ തന്നെ കേന്ദ്രത്തിലെ ചില ഉയർന്ന ആൾക്കാർ, ബി ജെ പിയിലെ ആൾക്കാരുമായിട്ടും സംസാരിച്ചപ്പോൾ അവരും പറഞ്ഞ കാര്യമാണ്, ഇവിടെ ഇതൊരു വിഷയമായാൽ, ഇവിടെ ഇതൊരു ഗൗരവത്തോടു കൂടി മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്രത്തിന്റെ അന്വേഷണവും ശ്രദ്ധയും ഇതിനോടനുബന്ധിച്ചുണ്ടാവുമെന്ന് പറഞ്ഞു. വിഷയം മറ്റൊന്നുമല്ല, സനാതന ധർമ്മികളെയും ബി ജെ പി പാർട്ടി വിശ്വാസികളെയും അതുപോലെ പ്രത്യേകിച്ച് ഹിന്ദു സമൂഹത്തെ ഒന്നടങ്കം വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന ഉന്നതരായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് പണം പിടിച്ചു മേടിക്കുന്ന ഒരു കൊള്ളസംഘത്തിന് നമ്മളെല്ലാവരും ടാക്സ് അടയ്ക്കുന്ന പൈസ, നികുതി കൊടുക്കുന്ന പൈസ എടുത്ത് പതിനൊന്ന് പോലീസുകാരെ വെച്ച്, ആംഡ് പോലീസിന്, എ കെ ഫോർട്ടി സെവനുമായിട്ട് നിൽക്കുന്ന ആംഡ് പോലീസിന് കൊടുത്തുകൊണ്ട് വൈ കാറ്റഗറി നൽകി കേന്ദ്രം ഇപ്പോൾ ഒരു ഓർഡർ ഇറക്കിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ പറയുന്ന പ്രസ്തുത നേതാക്കൾക്ക് എന്ത് ഭീഷണിയാണ് ഈ വൈ കാറ്റഗറി കിട്ടാൻ വേണ്ടി മാത്രമുള്ളത്? ഇപ്പൊ പാർട്ടിയുടെ പ്രോട്ടോകോൾ അനുസരിച്ച് ഇപ്പൊ കുമ്മനത്തിന്, കുമ്മനം രാജശേഖരന് ക്യാബിനറ്റ് റാങ്ക് ആയതുകൊണ്ട് അദ്ദേഹത്തിന് അത് കിട്ടാം. ബാക്കിയുള്ളവർക്ക് അതിൽ വരുമ്പോൾ എന്താണ് അവർക്ക് ഇത്രയും ഭീഷണി എന്നുള്ളത് കൂടെ വ്യക്തമാണ്. ഇപ്പോൾ നമ്മുടെ അടുത്ത ഒരു സുഹൃത്ത് രാജ്യത്തെ ഒരു പ്രമുഖ വ്യവസായിയാണ്. അദ്ദേഹം നമ്മോട് വളരെ വേദനയോടെ പറഞ്ഞതാണ്, അദ്ദേഹത്തെ വിളിച്ച് പണം ചോദിച്ച് ഭീഷണിപ്പെടുത്തുന്ന കാര്യം. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ഇലക്ഷൻ കോടാനുകോടി രൂപയാണ് ബി ജെ പിയിലെ നേതാക്കന്മാർ, ഈ പ്രസ്തുത നേതാക്കന്മാർ ജനങ്ങളിൽ നിന്നും അപഹരിച്ചിട്ടുണ്ട്. അപ്പൊ ഇവരിപ്പോ പറയുന്നത് മുസ്ലിം ഭീകര സംഘടനകളുടെ ഭീഷണിയാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾക്കേവർക്കും അറിയുന്നതാണ് മുസ്ലിംസിന്റെ ഭീഷണി പബ്ലിക്കിൽ കാണിച്ചു കൊടുത്തത്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു എക്സ്ട്രീം വിഭാഗത്തിന്റെ ഭീഷണി നേരിട്ട് ലഭിച്ചതിന്റെ റെക്കോർഡടക്കം പബ്ലിഷ് ചെയ്ത ഒരു വ്യക്തി നമ്മളാണ്. നമ്മളിവിടെ ഒറ്റയ്ക്കാണ്. ഒരു ഒരു ഇസഡ് ഇല്ല, ഒരു വൈയും ഇല്ല, ഒരു എ കാറ്റഗറി പോലും നമുക്കില്ല. കാരണം ഇതൊക്കെ എന്തൊക്കെ ആവുമെന്ന് നമുക്ക് വ്യക്തമാണ്. ഇത് എന്തിനു വേണ്ടിയെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇവരിപ്പം ഈ കാണിക്കുന്ന പോകൃത്തരങ്ങളിൽ നിന്നും, അതായത് ഇവരിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന അധർമ്മങ്ങൾ ചില്ലറയല്ല. ഇവർക്ക് ഈ ഇപ്പൊ വെള്ളാപ്പള്ളി നടേശന് വൈ കാറ്റഗറി കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്കും വേണം എന്ന് പറയുക. വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹത്തിന് വൈ കാറ്റഗറി കൊടുത്തത് എസ് എൻ ഡി പിയെ കൊണ്ട് ഈ കാവി കോന്തന്മാരുടെ പാദത്തിൽ കൊണ്ടുവച്ചത് കൊണ്ടാണ്.
ബി ജെ ഡി എസ് തുടങ്ങി അതിലേക്ക് മാറ്റി. അങ്ങനെ ഒരു ഒരു പൊളിറ്റിക്കൽ ഒരു അലയൻസ് ഉണ്ടായതിന്റെ ഭാഗമായിട്ട് അവരൊരു അലങ്കരിച്ചിരുത്തിയിരിക്കുന്നതാണ്. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹത്തിന് ഒരു ഊമക്കത്തിന്റെ പേരിലാണ് അത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അല്ലാതെ വേറെ ഒരു ഭീഷണി അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിന്റെ യഥാർത്ഥ ശത്രു എന്ന് പറയുന്നത് ശ്രീ ഗോകുലം ഗോപാലനാണ്. അപ്പൊ അദ്ദേഹം പോലും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, വെള്ളാപ്പള്ളിയുടെ ശരീരത്തെ ഒന്നും നമ്മൾ ആക്രമിക്കില്ല, അദ്ദേഹം ആരോഗ്യത്തോടിരിക്കണം, അദ്ദേഹത്തിന്റെ ആശയത്തിനെ മാത്രമേ നമ്മൾ എതിർക്കുന്നുള്ളൂ. അപ്പൊ ഇവിടെ ഈ പറയുന്ന വൈ കാറ്റഗറി കിട്ടിയ ആൾക്കാർ അതിന് അർഹരാണോ അല്ലേ ദയവ് ചെയ്ത് മാധ്യമങ്ങൾ അന്വേഷിക്കണം. ഇപ്പൊ അർണബ് ഗോസ്വാമിയെ പോലുള്ള ആൾക്കാർക്ക് ഇവിടുത്തെ ഭീകരർക്കെതിരായിട്ട് സംസാരിച്ചതുകൊണ്ട് അത് വ്യക്തമാണ്. ഇവർ അങ്ങനെ എന്ത് സംസാരിച്ചു? ഇപ്പൊ ഏറ്റവും കൂടുതൽ Kerala ത്തിലെ ഒരു വിഭാഗം മുസ്ലിം എക്സ്ട്രീമിസ്റ്റുകളോട് ശക്തമായി സംസാരിച്ചത് നമ്മളായിരുന്നു എന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. അതിന് കാരണം ഇവിടുത്തെ Kerala ത്തിലെ ആർ എസ് എസ് നേതൃത്വം, ബി ജെ പി നേതൃത്വം നമ്മോട് ആവശ്യപ്പെട്ടിരുന്നു, ഇങ്ങനെ ഒരു വളരെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാകുന്നു, ഒരു സ്വാമി എന്നുള്ള രീതിയിൽ ഒരു സന്യാസിമാർ പോലും ഇതിന് പ്രതികരിക്കുന്നില്ല, ദയവ് ചെയ്ത് നമ്മൾ പ്രതികരിക്കണമെന്ന് പറഞ്ഞു. അത് നമ്മൾ പ്രതികരിച്ചു, ആത്മാർത്ഥതയോടുകൂടി തന്നെയാണ് പ്രതികരിച്ചത്. കാരണം Kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില ഭീകര പ്രവർത്തനങ്ങൾ തടയേണ്ടത് ജനങ്ങളുടെ സുരക്ഷയുടെ ഭാഗമാണെന്ന് നമ്മൾക്ക് തോന്നിയത് കൊണ്ടാണ് ചെയ്തത്. അതുപോലെ തന്നെ രാജ്നാഥ് സിംഗിനും അതുപോലെ തന്നെ എൻ I എക്കുമൊക്കെ ഉള്ള അവർക്ക് വേണ്ട വിവരങ്ങൾ ഇവിടുന്ന് ഇവർ നമ്മൾക്ക് തന്ന വിവരങ്ങൾ നമ്മുടെ മേലിൽ നിന്നാണ് അയച്ചു കൊടുക്കുന്നത്, നമ്മളാണ് അത് അയച്ചു കൊടുക്കുന്നത്. അപ്പം നമുക്ക് എത്ര ഭീഷണി ഉണ്ടാവും? ഇപ്പൊ എന്റെ തലവെട്ടി റോഡിൽ വെക്കുമെന്നും നമ്മുടെ അമ്മയെ ബലാത്സംഗം ചെയ്യുമെന്നും അതുപോലെ തന്നെ മക്കയിൽ പോകാൻ പൈസ ഇല്ലെങ്കിൽ നമ്മളെ കൊന്നു കഴിഞ്ഞാൽ അതേ പുണ്യം കിട്ടുമെന്നും ഇതൊക്കെ ഇവര് പറഞ്ഞ കാര്യമാണ്. അതുപോലെ ഇവർക്ക് എന്ത് ഭീഷണി കിട്ടി? ഇപ്പൊ കൊല്ലണമെങ്കിൽ ആദ്യം ഇവര് നമ്മളെയല്ലേ കൊല്ലേണ്ടത്? അപ്പൊ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അവരോട് വളരെ അവരുടെ തെറ്റായ ചില കാര്യങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങളിലുള്ളതൊക്കെ അവർക്ക് പോയിന്റ് ഔട്ട് ചെയ്യേണ്ടി വന്നു നമുക്ക്, അത് ശരിയാണ്. എന്നാൽ ഇവരിപ്പോ പറയുന്നത് മുസ്ലിംസ് മോശമാണ്, മുസ്ലിംസിന്റെ ഭീഷണി. ഇപ്പൊ മുസ്ലിംസ് അങ്ങനെ മോശമൊന്നുമല്ല, മുസ്ലിംസിനെ പോലെ സ്നേഹിക്കാൻ കഴി അത്രയും അത്രയും സ്നേഹിക്കാൻ കൊള്ളാമെന്നുള്ള ആൾക്കാരെ അവരെ കാണില്ല. നമ്മുടെ അനുഭവം കൊണ്ട് പറയാം. അപ്പൊ അവരുടെ ചില വിശ്വാസങ്ങളെ ആരെങ്കിലും ചില കൈയെടുത്ത് കഴിഞ്ഞാൽ അവർ വല്ലാണ്ട് വയലന്റാണ്. അവരെ അവരെ ട്രെയിൻ ചെയ്തിരിക്കുന്നത് അങ്ങനെ. പക്ഷെ അവർ ഭയങ്കര ഇന്നസെന്റ് ആണ്. അവരുടെ മനസ്സിൽ കളർപ്പോ അവരുടെ മനസ്സിൽ ഈ പറഞ്ഞ വൃത്തികളൊന്നുമില്ല. അവർ നിഷ്കളങ്കമായിട്ട് അവർ പ്രവർത്തിക്കുന്നു. അതിനെ മുതലെടുക്കുക. ഇപ്പൊ ഈ ഹിന്ദു സമൂഹത്തെ കംപ്ലീറ്റ് ഹിന്ദുക്കളായ ഹിന്ദുക്കളെ അത്ര, അതായത് ഹിന്ദു എന്ന് പറഞ്ഞു നടക്കുന്നവരൊക്കെ മുമ്പ് ഹിന്ദു ആയിരുന്നു. പക്ഷെ അവരെ ഇന്ന് ഹിന്ദു എന്നുള്ള മതത്തിലിട്ട് സനാതന ധർമ്മത്തിൽ നിന്നും അകറ്റി നിർത്തി ഈ പറയുന്ന ആണും പെണ്ണും കെട്ട അവസ്ഥയിൽ കൊണ്ടു നടന്ന് വോട്ട് ബാങ്കായിട്ട് ഉപയോഗിക്കുന്നത് ഈ കാവി രാക്ഷസന്മാർ, ഇവരുടെ കയ്യിൽ നിന്നും ഇവരെ മോചിപ്പിക്കേണ്ടത് സനാതന ധർമ്മികളുടെ ഉത്തരവാദിത്വം. അപ്പൊ ഇവിടെ ഈ ബി ജെ പിയുടെ എല്ലാ നയങ്ങളെയും നമ്മൾക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ബി ജെ പിയുടെ പ്രവൃത്തികൾ സമൂഹത്തിന് ഒരുപാട് ആപത്തുകൾ ഉണ്ടാക്കുന്ന വിധത്തിലാണ് സമീപ ദിവസങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇനി ബി ജെ പിക്കും ആർ എസ് എസിനും വേണ്ടി ഒരു രീതിയിലുള്ള സപ്പോർട്ടും നമ്മൾ ചെയ്യില്ല. കാരണം ഇവരൊക്കെ ആന്റി സനാതന ധർമ്മീസാണെന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജനം കൂടുതൽ അലേർട്ടാവണം. ഇവരൊന്നും ഹിന്ദുക്കളല്ല. ഇവർ വർഗീയത പറഞ്ഞ് മുസ്ലിംസിനെയും ക്രിസ്ത്യാനികളെയും എല്ലാവരെയും തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇവരുടെ ഓരോ ഓരോ രീതികൾ. എന്നാൽ ഹിന്ദുവിനൊട്ട് ഗുണവുമില്ല. ഹിന്ദു ഇതിന്റെയൊക്കെ കൂടെ വളമായി ചീഞ്ഞ് നാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇവര് പറയുന്ന കേൾക്കത് ഇവർക്ക് നേതാക്കന്മാർക്ക് വളരാൻ വേണ്ടിയിട്ടല്ല നിങ്ങളെ ആരെയും മാതാപിതാക്കൾ ജനിപ്പിച്ചു വിട്ടിരിക്കുന്നത്. ദയവ് ചെയ്ത് സ്വന്തം ബുദ്ധി ഉപയോഗിക്കണം. അതുപോലെ തന്നെ കുമ്മനത്തിനെ പോലെ കുമ്മനമൊക്കെ സ്വാർത്ഥതയുടെ മൂർത്തിഭാവമാണ്. കുമ്മനമൊന്നും സമൂഹത്തിന് ഒരു ഗുണവും ചെയ്യുന്നില്ല. കുമ്മനമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിലുള്ള പടക്കമാണ് കുമ്മനം. അതുപോലെ തന്നെ ആൾക്കാരെ പിടിച്ചു പറിക്കുന്ന നേതാക്കന്മാർക്ക് അടി കിട്ടാതിരിക്കാൻ വേണ്ടി, ജനം കൈകാര്യം ചെയ്യാതിരിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾക്ക് ഈ വൈ കാറ്റഗറി, ഇസഡ് കാറ്റഗറി ഒക്കെ എന്ന് പറഞ്ഞാൽ അതിന് അന്തസ്സുണ്ട്. അല്ലാതെ മുസ്ലിംസിന്റെ തലയിൽ കൊണ്ടുവെക്കണ്ട. മുസ്ലിംസ് അങ്ങനെ പട്ടിത്തീട്ടങ്ങളെയൊന്നും മുസ്ലിംസ് ആക്രമിക്കത്തില്ല എന്നും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. പ്രണാമം.